ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എത്ര നേരമായി എന്നറിയോ ഞാൻ വെയിറ്റ് ചെയ്യണു.
നേരത്തി.
ആ, രണ്ടുപേരുടെയും കഴിയില്ല. തുടങ്ങാം.
ആ, Hello guys, welcome to our channel.
Yeah. Welcome to our channel.
ഇന്ന് നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
വീട്ടിക്കോ?
അതെ, വീട്ടിലല്ല, സ്വാഗതം.
ഈ ഒരു Intro പറയണം എന്ന് നിർബന്ധമായിട്ട് ഇന്നൊരു വീഡിയോ എടുപ്പിക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടിയിട്ട്.
Video.
കുറേയായി വീഡിയോസൊക്കെ ചെയ്തിട്ടെന്നറിയാം.
എന്റെ ഹെയർ സ്റ്റൈലാ.
പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോ ഇരിക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് രണ്ടാളും കളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് വീഡിയോ എടുക്കണം, വീഡിയോ ഇടണം എന്ന് പറഞ്ഞിട്ട് കുറച്ചായി, വിശക്കണമുണ്ട്, അപ്പോൾ നമുക്കത് വീഡിയോയും കൂടെ ആക്കി മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഇന്നൊരു സംഭവം ചെയ്യണം കേട്ടോ.
വിശന്ന്
കുറേ റീൽസും വൈറലും ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ പരീക്ഷിക്കാൻ പോണത്. പക്ഷെ അത് എത്ര സക്സസ് ആവുമെന്ന് അറിയില്ല. എനിക്ക് സത്യം പറയുക ഒരു ഐഡിയ ഇല്ല അതിനെക്കുറിച്ച്, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ.
കൊച്ചിക്കോയ കൊച്ചിക്കോയ അമ്മ കൊച്ചിട്ട് പോകണ കോയ.
അപ്പോൾ കൊച്ചിക്കോയ, അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആ അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താന്ന് വിചാരിക്കും. അത് എനിക്ക് തോന്നണത് കൊച്ചിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് ഓരോരുത്തർ പറയണത്. തലശ്ശേരിയായിട്ട്, തലശ്ശേരി സ്പെഷ്യലാണ് അത്ര അത്. ഇപ്പോൾ എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. റീൽസിൽ മാ റീൽസിൽ മാത്രം കണ്ടിട്ട് ഞാനിതിങ്ങനെ കുറേ ആയില്ലോ ഇത് കൊച്ചിക്കോയൊക്കെ വൈറലായിട്ട്.
അറിയണവര് കമന്റ് ചെയ്താൽ മതി.
പക്ഷെ എനിക്കൊരു ഡൗട്ട്, ഇത് എത്രയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ എല്ലാവരും ടേസ്റ്റ് ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഇതെങ്ങനെയാണ് ഈ ടേസ്റ്റ് എന്താണെന്നുള്ളത് കറക്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി നോക്കി നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് നമുക്കപ്പം എന്നാൽ ശരി, ഇവർ പറഞ്ഞ പോലെ ഒരു വീഡിയോ വഴി നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ഓൾമോസ്റ്റ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ വൈറൽ ആയി കുറച്ച് വീഡിയോസൊക്കെ നോക്കിയിട്ട് കിട്ടിയ സംഭവമാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടോയെന്ന് ഒരുപാട് വീഡിയോസൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇവർക്ക് വിശക്കണമെന്ന് പറഞ്ഞു, അപ്പോൾ ശരി ആ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്, അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഇത് എന്ത് ടേസ്റ്റ് ആണെങ്കിലും കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ.
യെസ് യെസ്.
ഇനി ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ടേസ്റ്റിൽ. അപ്പം ഞാനതിനെ കാണിച്ചു തരാം. എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? യെസ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. ഓക്കെ, ഇന്നേക്ക് കഴിയോ? അമ്മയ്ക്ക് തരുമോ? ഉണ്ണിക്കുട്ടനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ പഴം നന്നായിട്ട് ഉടച്ചിട്ടുണ്ടേ. പഴം ഉടച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഉണ്ണിക്കുട്ട?
എനിക്ക് പാലൊഴിക്കാം.
നമുക്ക് അല്ല, ഈ പഴം ഉടച്ചതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി നീര് കേട്ടോ.
ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കട്ടെ, ഫുള്ള് ഒഴിക്കട്ടെ.
പഴം ഇഞ്ചി, ആ ഓക്കെ, ഇഞ്ചി നീര് ആ മിക്സ് ചെയ്തോളൂ.
ഞാൻ ഞാൻ മിക്സ് ചെയ്യാം.
ഇനി ഒരു ടീസ്പൂൺ നാരങ്ങ നീര്. എന്താവും എന്തോ. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി വേണ്ടത് മധുരം. അപ്പു ഹെൽപ്പ് വേണം, മധുരം എടുക്കണം. അമ്മ പഞ്ചസാര എടുത്ത് വെച്ചിട്ടില്ല.
അതാ ഞാൻ അടുത്ത്
ആ പഞ്ചസാര എടുത്തിട്ട് അതുകൊണ്ട് ഇതിലേക്ക് പാലൊഴിക്കാറായിട്ടില്ല.
പാലൊഴിക്കാം.
നമ്മുടെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി കുനുകുനാന്നാണ് അരിഞ്ഞത് നമ്മളിതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. മാറ്റി വയ്ക്കാം, ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞു അല്ലേ?
എന്താ?
എന്താ
ഇത് മൊത്തത്തിൽ ഇതെന്താ വെച്ചാൽ ഞാനിതിലേക്ക് മധുരം ഇടുക. പാത്രം കൊണ്ട് അങ്ങനെ വന്നതുകൊണ്ട് ഒന്നും ആരും വിചാരിക്കരുത്.
അയ്യോ,
ബാക്കിയെല്ലാം ഞാൻ വളരെ സെറ്റപ്പ് ആക്കി വെച്ചു.
യെസ്.
അയ്യോ, രണ്ടുപേരും കൂടിയായിട്ട് അത് വീഴും കേട്ടോ.
അമ്മ എത്ര പഞ്ചസാരയാ?
ആവശ്യാനുസരണം ആവശ്യാനുസരണം മധുരം വേണമെന്നാണ്. ഞാനാണെങ്കിൽ ഇത് ഭംഗിക്കൊക്കെ വെച്ചേനെ. ഈ അപ്പു അതിൻ്റെ മുന്നിൽ അനി മതി.
അമ്മ അമ്മ
ഇത് മാറ്റി കിട്ടമ്മ.
ഇങ്ങനെ ഉള്ളി, പഴം, പഞ്ചസാര, തേന്, അല്ല ഇത് ഇഞ്ചി നീര്, നാരങ്ങ നീര്,
അപ്പൊ എന്തൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തു? ആ തേനോ ഇഞ്ചി. ഓക്കെ. വാവ്, അപ്പൊ ഷെഫായോ? ഇനി എന്താ വേണ്ടേ?
പാല്.
പാല്. ഓ, ഇന്നത്തെ മാസ്റ്റർ ഷെഫുകൾ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് രണ്ടാം പാലൊക്കെ എടുക്കുന്നവരെ കണ്ടു. പക്ഷെ ഞാനൊരൊറ്റ പാലാണ് എടുക്കുന്നത്. ഈ പാല് ഇത്ര അവിലേക്ക് ഓക്കെ ആണോന്നൊന്നും എനിക്കറിയില്ല. നമുക്കിത് നോക്കാം കേട്ടോ. യെസ് ഉണ്ണി,
ഞാൻ സ്പൂണോണ്ട്
ആ സ്പൂണുണ്ട്.
സ്പൂണോണ്ട്
പതുക്കെ പതുക്കെ, ഇതാകെ കൊളാക്കുന്ന തോന്നണം. എനിക്കറിയില്ല. നാരങ്ങ നീരും മുഴുവനും ഒഴിക്കണം കേട്ടോ.
ഓർക്കണം മാത്രം.
ഓക്കെ, ഈ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബേസ് എന്ന് പറയണത്. ഈ
എത്രയെല്ലാം ഉണ്ടാക്കാൻ?
കഴിഞ്ഞു കഴിഞ്ഞു, ഇതേ ഉള്ളൂ. ഇതിൽ ഇത്ര തന്നെ കാണില്ലാത്തുള്ളൂ.
അവിയില് അവിയില്
ഇതിൽ പാലൊഴിക്കണവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ തേങ്ങാപ്പാൽ മാത്രമേ ഉള്ളൂ, പശുവും പാൽ ഒഴിക്കുന്നില്ലേ. ഓക്കെ, മതി മതി മതി, റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയണത് കുറച്ച് അവില കേട്ടോ. അവിലെടുക്കുകയാണ്. ജസ്റ്റ് ഞാൻ ഇട്ട് നോക്കാം. എനിക്കറിയില്ല ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ വരുന്നത്. കുറച്ചെടുക്കാം. ഓക്കെ, അത് വെറുതെ അങ്ങനെയല്ല കഴിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഇത് ആഡ് ചെയ്യട്ടെ. ഇതെല്ലാം കൈ വെച്ചിട്ട് ചെയ്യണം, എന്നാലേ ടേസ്റ്റ് എന്നാട്ടോ പറയണത്.
നമ്മ അങ്ങോട്ട്
ഓക്കെ, ടേസ്റ്റ് നമുക്ക് കുറച്ച് നോക്കാം. ഓക്കെ, നിൽക്ക് നിൽക്ക് മിക്സ് ചെയ്യാം. കൈ വെച്ച്, ഞാൻ കൈ കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യണേ.
ഫസ്റ്റ് ഷെഫിനെ ടേസ്റ്റ് നോക്കാം. ഞാൻ ഷെഫ്.
അല്ല, ഉണ്ണി കറക്റ്റ് അഭിപ്രായം ഉണ്ണി പറയേ. ഓക്കെ
പോണിക്കോ
ആണോ? നോണ പറയരുത്, വെറുതെ വീഡിയോ അല്ല. ചിലപ്പോൾ അവൻ സൂപ്പർ എന്നൊക്കെ പറയും. ആ, ഒരാൾ വന്നിട്ടുണ്ട്, തന്നോ.
മേരാ ഫാദർ.
കൊച്ചിക്കോയ ടേസ്റ്റ് ചെയ്യാനാകുമ്പോഴേക്കും ഒരാൾ വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ വേണോ എന്നൊരു സംശയം ആണോ? നോണ പറയരുത് വെറുതെ.
ശരിക്കും
ആ, നീ കറക്റ്റായിട്ട് അപ്പുനെ അപ്പുനെല്ലാം പിടിക്കാറില്ല.
അപ്പോൾ എന്നെ കാണുന്നുണ്ടോ?
ടേസ്റ്റുണ്ടോ?
ഉണ്ടോ?
ആ.
ആദ്യമായിട്ടാണ് കേട്ടോ അവരിങ്ങനെ പറയണത്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
നല്ല ടേസ്റ്റ്.
നമുക്ക് ഒരാൾക്ക് കൂടി കൊടുത്തിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. ഇഷ്ടപ്പെട്ടു.
അച്ഛാ
വിനോട്ടാ ഇവിടെ വരൂ.
വരി. അച്ഛാ വാ.
കൊച്ചിയായിട്ടും നമ്മളായിട്ടും ബന്ധമില്ലാത്ത ഒരു ഐറ്റം ഇന്ന് ഉണ്ണിയാണ് അതൊക്കെ ഉണ്ടാക്കി.
എ സി ഓഫ് ചെയ്ത
ടേസ്റ്റ് ചെയ്തു. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയുണ്ട് അച്ഛൻ്റെ അഭിപ്രായം. വരൂ വരൂ, ഇരിക്കട്ടെ അച്ഛൻ ഇരിക്കട്ടെ, മാറിക്കൊടുത്തു അച്ഛൻ.
അച്ഛനോ ഞങ്ങളോ?
അത്
സാധനം.
വിനോട്ടും കൂടി ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ടേസ്റ്റ് ചെയ്യുള്ളൂ. ടേസ്റ്റ് ചെയ്തു, അപ്പും ടേസ്റ്റ് ചെയ്തു, അവർക്ക് ഓക്കെയാണ്. നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. അതെയാ, ഞാൻ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ തന്നെ ആയിരിക്കും.
എനിക്കൊന്നുകൂടി തരാം.
അത്ര ഇഷ്ടപ്പെട്ടോ?
അമ്മ കഴിക്കാതെയോ? അമ്മ കഴിക്കാം, അമ്മ കഴിക്കാം.
അമ്മ കഴിക്കാം. ആ കഴിച്ചോ കഴിച്ചോ. ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഹാപ്പിയാണ്. എന്ത് സാധനം ഇഷ്ടപ്പെട്ടു?
ആ,
ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നറിയോ?
ഉള്ളി, തക്കാളി ഇല്ലേ?
തക്കാളിയോ? വേണ്ട, അങ്ങനെ നിർത്തോളൂ.
തക്കാളിയാ കൊച്ചിന്നാ, എന്നിട്ട് എനിക്ക് വാ. കൊച്ചിന്നാ.
പുളി, മധുരം, എരിവും ഓക്കെ.
എരിവ് കുറച്ച് കൂടിപ്പോയി. എരിവ്
ആ.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
എരിവ് കുറച്ച് കൂടിപ്പോയി.
അപ്പം നമ്മൾ
ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എരിവ്.
ഇത് ഇതിങ്ങനെ
ഒന്നാ പാത്രം ഒന്ന് കാണിക്കോ?
ഇതിങ്ങനെ എടുത്ത് ഒന്നും കൂടി നമ്മൾ കഴിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കഴിക്കുകയാണേ. ഓക്കെ, കൊച്ചിക്കോയട്ടോ.
കൊച്ചിക്കോയ കൊച്ചിക്കോയ.
ഓക്കെ, ടേസ്റ്റ് ഇല്ല ഒന്നുമില്ല, സംഭവം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എപ്പോഴും അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഞാൻ ഒന്നുകൂടി കഴിച്ചു.
ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഓക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എല്ലാവർക്കും. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവരാണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് മധുരമുള്ളതുകൊണ്ടായിരിക്കും. കഴിച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊച്ചിക്കോയ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി വെക്കുക അല്ലേ? വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ആണ് കേട്ടോ. ഇവിടെ ഇഷ്ടപ്പെട്ടു. ബാക്കി ഫിനിഷ് ചെയ്യട്ടെ. നിങ്ങളും ജസ്റ്റ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ആ, അഭിപ്രായം അറിയിക്കും കേട്ടോ.
കമൻസ്.
അതെ, കമൻറ്റ്സ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ
അടുത്ത വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബൈ ബൈ.
ബൈ.